കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന വികസന പദ്ധതിയായ ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാമിന്റെ ഭാഗമായ സമ്പൂർണത അഭിയാൻ പരിപാടിക്ക് Idukki ദേവികുളം ബ്ലോക്കിൽ തുടക്കമായി. പദ്ധതി ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്നതിൽ പ്രയാസമുള്ള ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് നടപ്പാക്കുന്ന പദ്ധതിയാണ് സമ്പൂർണത അഭിയാൻ. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള നീതി ആയോഗിന്റെ സമ്പൂർണത അഭിയാൻ പദ്ധതി രാജ്യത്തെ മുന്നൂറ്റി ഇരുപത്തിയൊൻപത് ജില്ലകളിലും അഞ്ഞൂറോളം ബ്ലോക്കുകളിലുമാണ് നടപ്പാക്കുന്നത്. ജില്ലയിൽ ദേവികുളത്തിനു പുറമെ അഴുത ബ്ലോക്ക് പഞ്ചായത്തിലും പദ്ധതി നടപ്പിലാക്കും. ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പം കൃത്യമായി സ്ത്രീകളുടെയും കുട്ടികളുടെയും ഗർഭസ്ഥാവസ്ഥയിലുള്ള കണക്കുകളും കുട്ടികളുടെ പൂരക പോഷകാഹാരങ്ങളെക്കുറിച്ചുള്ള കണക്കുകളും അംഗൻവാടി ആശാപ്രവർത്തകർ നമ്മളുടെ ഹെൽത്ത് ബേസിൽ നമ്മൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ദേവികുളം sub collector Jayakrishnan V M I A S ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്നത് നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസിൽ ഒരുപാട് പേരുണ്ട്. അതൊരു നാഷണൽ ആവറേജിനേക്കാളും വളരെ കൂടുതലാണ്. അപ്പോൾ ഇതെങ്ങനെ സഹായകരമാകുമെന്ന് പറയുന്നത് നമ്മുടെ ഡയബറ്റീസ് പോലുള്ള രോഗങ്ങൾ പ്രീ ഡയബറ്റിക് ആണോ എന്ന് അറിയാൻ പറ്റും, പിന്നെ സ്ക്രീനിങ് നടത്തിയാൽ മാത്രമേ. പക്ഷെ അങ്ങനെ രീതിയിൽ ദേവികുളത്തെ ഈ സമ്പൂർണ്ണത അഭിയാന്റെ കീഴിൽ വരുന്ന പരിപാടികൾ ആ ഒരു നിലവാരത്തിലേക്ക് ഉയരട്ടെ എന്ന് അത്രത്തോളം ഒരു ജനപങ്കാളിത്തത്തോടുകൂടി നമ്മുടെ ഈ ഒരു ആറ് പാരാമീറ്റേഴ്സിലും നമുക്ക് ഒരു നല്ലൊരു അച്ചീവ്മെന്റ് നടത്താൻ സാധിക്കുമെന്ന് ആശംസിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും ഞാൻ വാക്കുകൾ നിർത്തുന്നു.
പരിപാടിയുടെ ഭാഗമായി ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ബ്ലോക്കിലെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ജനങ്ങളുമായി നേരിട്ട് സംസാരിച്ചു. ദേവികുളം ഹയർ സെക്കൻഡറി സ്കൂൾ, ശാന്തൻപാറ സ്മാർട്ട് അങ്കണവാടി, ചിന്നക്കനാലിൽ പി എം എ വൈ പദ്ധതിയിലൂടെ നിർമ്മാണം നടത്തിയ വീടുകൾ, മൂന്നാറിലെ വിവിധ പ്രദേശങ്ങൾ, ലയങ്ങൾ തുടങ്ങിയവ സംഘം സന്ദർശിച്ചു. ദേവികുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ നീതി ആയോഗിനെ കുറിച്ച് നടന്ന ക്വിസിൽ വിജയിച്ച കുട്ടികൾക്ക് നീതി ആയോഗ് ഉദ്യോഗസ്ഥർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പി എം എ വൈ പദ്ധതിയുടെ ഭാഗമായി ദേവികുളം ബ്ലോക്കിൽ തൊണ്ണൂറ് ശതമാനത്തോളം വീടുകളിൽ നിർമ്മാണം പൂർത്തീകരിച്ചു. ഇരുന്നൂറ് കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ തണലിൽ വീടൊരുങ്ങിയത്. നീതി ആയോഗ് ഉദ്യോഗസ്ഥ ദാമിനി യാദവ് ചടങ്ങിൽ പദ്ധതി വിശദീകരിച്ചു.
My idea is that we as community, we as people should aspire and take short-term goals in our mind, like, like we have done it now. The Sampurnata Abhiyan is a short-term initiative of three months to saturate six indicators, which is clearly highlighted by Madam President. And the situation in Devikulam is already very good. I would not say that. Of course, we remain aspirational throughout our life. Even if we do well, we should be aspirational because there's always a scope to improve.
Medical officer doctor K S Sam, Ancy T Yohannan, Johnson, Tessa George തുടങ്ങിയവർ സന്ദർശന പരിപാടികൾക്ക് നേതൃത്വം നൽകി. Kerala vision news, Idukki.